നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിനായിട്ട് എടുത്തിട്ടുള്ള തുണിയാണിത്. ഇത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ആ തുണിയുടെ മോൾ ഭാഗത്ത് നിന്ന് ഇതാ കോർണർ ഭാഗത്തായിട്ട് ഒരു ഇഞ്ച് വെച്ചിട്ട് നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഇതുപോലെ ഒരു ഷേപ്പ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക, ഒരു കർവ് ഷേപ്പ് പോലെ കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും ഇതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ രണ്ട് സൈഡിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ മടക്കി വെച്ചതിൻ്റെ ഒരു ഭാഗം അടഞ്ഞ ഭാഗമാണ്, ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെടുത്ത തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് ഇതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഈ തുണിയുടെ അതേ അളവിൽ തന്നെ നമ്മൾ ലൈനിങ്ങിന്റെ തുണി രണ്ട് പീസായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ചാക്കും നമ്മൾ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ലൈനിങ്ങിന്റെ തുണി ഒരെണ്ണം വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിലേക്ക് പ്ലാസ്റ്റിക്കിന്റെ ചാക്കുമിന്റെ ഒരു പീസും വെച്ച് കൊടുക്കുക. ഇനി അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ മെയിൻ ആയിട്ട് കട്ട് ചെയ്ത് വെച്ച ഒരു തുണിയും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂന്നും ചേർത്ത് വെച്ചിട്ട് നാല് അരികു ഭാഗത്തൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതുകൂടാതെ ഉൾഭാഗത്തും നമ്മളിതാ ഓരോ ലൈനുകൾ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമ്മളിതാ രണ്ട് പീസാണ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ഇനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ വേറൊരു തുണി എടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ചാക്ക് ലൈനിങ്ങിന്റെ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ നീളം വീതി എത്രയാന്നുള്ളത് ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ തുണിയുടെ ഒരു സൈഡിൽ നിന്ന് നമ്മളിതാ രണ്ടര ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർക്ക് ചെയ്തതിന്റെ മുകളിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ സിബ് എടുത്തിട്ടുണ്ട്. സിബിന്റെ നീളം നമ്മൾ എടുത്തിട്ടുള്ളത് എട്ട് ഇഞ്ച് നീളത്തിലാണ്. ഇനി നമ്മളിതാ ഇതുപോലെ ഒരു ചെറിയ പീസ് തുണി എടുത്തിട്ട് സിബിന്റെ ഒരറ്റത്തേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തുണി കൊണ്ട് കവർ ചെയ്തിട്ട് അറ്റത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമ്മൾ സിബിന്റെ ഒരു ഭാഗം തുണി കൊണ്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സിബ് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് അതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മളിതാ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ചെറിയൊരു പീസ് വേറെ തുണി എടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്കായിട്ട് സിബ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കവർ ചെയ്ത് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മളിതാ സിബിന്റെ നല്ല ഭാഗവും തുണിയുടെ നല്ല ഭാഗവും ഒരുമിച്ച് അരികിലൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ബാക്കിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന്റെ അടുത്തൊരു പീസ് തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സിബിന്റെ നല്ല വശത്തേക്കായിട്ട് അരികിലൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലൂടെ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ തുണിയുടെ നീളത്തിനും വീതിക്കും അനുസരിച്ചിട്ട് ലൈനിങ്ങിന്റെ ഒരു തുണി നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് മോൾ ഭാഗം നമുക്ക് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മളിതാ മോൾ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തുണി ഉണ്ടല്ലോ അത് ബാക്കിലേക്കായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് നാല് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതാ പോക്കറ്റാണ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുള്ള അതിൽ നിന്ന് ഒരു പീസ് തുണി നമ്മളിതാ എടുത്തിട്ടുണ്ട്. അതിന്റെ താഴത്തെ ഭാഗത്തേക്കായിട്ട് നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണി ഇതാ ഇതുപോലെയായിട്ടൊന്ന് വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ മൂന്ന് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. മുകളിലെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പൊ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ താഴത്തെ കോർണർ ഭാഗത്ത് ചെറുതായിട്ട് ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് സ്ക്രീനിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തതിന്റെ സൈഡിലെ ഭാഗം ഉണ്ടാവുമല്ലോ, അവിടുന്ന് നമ്മൾ നീളത്തിൽ ഇതാ മുകളിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് അതിന് കറക്റ്റായിട്ട് തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതാ സിബാണ് എടുത്തിട്ടുള്ളത്. സിബ് നമ്മൾ ഇവിടുത്തെ ലെങ്ത്തിനേക്കാളും ഒരു മൂന്ന് ഇഞ്ച് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ തുണി എടുത്തിട്ട് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്ത സിബിന്റെ കൂടെ തന്നെ രണ്ട് പീസ് തുണിയും കൂടെ നമ്മളിതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് ഒരു പീസ് തുണി എടുത്തിട്ട് സിബിന്റെ ഒരു അറ്റഭാഗം ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അവിടെ ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് രണ്ടായിട്ടൊന്ന് വേർപെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് അടുത്തൊരു ഭാഗം നമ്മളിതാ തുണി കൊണ്ട് കവർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ അരികു ഭാഗത്തേക്കായിട്ട് സിബിന്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ബാക്കിലേക്ക് മടക്കി കൊടുത്തിട്ട് മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തതിന്റെ അടുത്തൊരു പീസ് തുണി എടുത്തിട്ട് സിബിന്റെ നല്ല വശത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ തുണിയുടെ അളവിൽ തന്നെ ലൈനിങ്ങിന്റെ ഒരു വേറെ തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ നാല് അരികു ഭാഗത്തുകൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബാഗിന്റെ സൈഡിലേക്ക് നിൽക്കുന്ന വലിയൊരു പോക്കറ്റാണ് ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഫ്രണ്ട് ഭാഗത്തുള്ള സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ബാക്ക് പാർട്ടിലേക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ള ആ ഒരു തുണി ഉണ്ടല്ലോ, അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ലൈനിങ്ങിന്റെ തുണി പ്ലാസ്റ്റിക്കിന്റെ ചാക്ക് നമ്മൾ വെച്ചിട്ട് നാല് സൈഡിലൂടെ ഉൾഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നീളം വീതി എത്രയാന്നുള്ളത് ദാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്ക് പാർട്ടിനായിട്ട് എടുത്തിട്ടുള്ള ഒരു തുണി ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഉൾഭാഗം മുകളിലേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത തുണി വെച്ച് കൊടുത്തിട്ട് നാല് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. മോൾഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പൊ ദാ ഈ ഒരു രീതിക്ക് ഉൾഭാഗത്ത് വരുന്ന വലിയൊരു പോക്കറ്റാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ രണ്ട് പീസ് തുണികൾ നമ്മൾ എടുത്തിട്ടുണ്ട് നീളത്തിലുള്ളത്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ ആ പ്ലാസ്റ്റിക്കിന്റെ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് ചാക്കിന്റെ. എന്നിട്ട് നമ്മൾ തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ അതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ അതേ നീളത്തിലും വീതിയിൽ തന്നെ ലൈനിങ്ങിന്റെ തുണി എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് മുകളിലൂടെ വെച്ച് കൊടുക്കുക, അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ ദാ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് രണ്ട് സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ രണ്ട് സ്ട്രാപ്പുകളും സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ച ബാക്ക് പാർട്ടിലെ തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ദാ ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ ആ മിഡിൽ ഭാഗത്തായിട്ട് ചെറിയൊരു കട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ നിവർത്തിയിട്ട് കൊടുത്തിട്ട് നമ്മൾ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് സ്ട്രാപ്പുകളാണ് എടുത്തിട്ടുള്ളത്. അതുകൂടാതെ നമ്മൾ ഇതാ രണ്ട് ചെറിയ സ്ട്രാപ്പുകളും കൂടെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് സ്ക്രീനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ബാഗിന്റെ സ്ട്രാപ്പൊക്കെ നമ്മൾ താഴത്തെ ഭാഗത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുണ്ടാവില്ലേ, അത് ഞാനൊരു പഴയ ബാഗിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തത് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഒന്ന് അര ഇഞ്ച് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ട്രാപ്പിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച സ്ട്രാപ്പിൻ്റെ മുകളിലേക്കായിട്ട് വെച്ചിട്ട് ഇതാ ഈ ഒരു രീതിക്ക് നല്ലോണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിതാ കുറച്ച് നീളത്തിലുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള സ്ട്രാപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിൻ്റെ താഴത്തെ ഭാഗത്തേക്കായിട്ട് നമ്മളിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പഴയ ബാഗുകൾ ഉണ്ടാവില്ലേ, അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഇത് ഇടാം. അപ്പം നമ്മൾ ഒരു സ്ട്രാപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്തൊരു സ്ട്രാപ്പും കൂടെ റെഡിയാക്കണം. നമ്മളിതാ രണ്ടും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലേക്ക് എടുത്ത തുണിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നമ്മൾ രണ്ട് സ്ട്രാപ്പുകളും വെച്ച് കൊടുത്തിട്ട് ആ മുകളിലത്തെ ഭാഗം ഒരു അരഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതാ മുകളിൽ നിന്ന് താഴേക്ക് ഒരു നാലര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അടുത്തൊരു സൈഡിൽ നമ്മൾ മുകളിൽ നിന്ന് താഴേക്കായിട്ട് നാലര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്ന വരെ എത്രയാണ് നമുക്ക് അളവ് കിട്ടുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഇരുപത്തി മൂന്നാണ്, പ്ലസ് ഒരു ഇഞ്ച് നമുക്ക് കൂട്ടിയിട്ട് എടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇതാ ഇതുപോലെ അളന്ന് നോക്കിയിട്ട് അടുത്തൊരു സൈഡിൽ നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ എത്രയാണ് അളവ് വരുന്നതെന്ന് നോക്കാം. അപ്പൊ കറക്റ്റായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് നാൽപ്പതാണ്, പ്ലസ് നമ്മൾ ഒരു മൂന്ന് ഇഞ്ച് കൂടുതൽ എടുക്കാം. ഇനി നമ്മളിവിടെ നീളത്തിലൊരു സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ചാക്കിന്റെ പീസും ലൈനിങ്ങിന്റെ തുണിയും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇതിന്റെ നീളും വീതി എത്രയെന്നുള്ളത് ഇതാ സ്ക്രീനിൽ നമ്മൾ കാണിക്കാം. ഇനി നമ്മൾ ഈ സ്ട്രാപ്പിൽ നിന്ന് നമ്മളൊരു ഇരുപത്തിനാല് ഇഞ്ചിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നമ്മളിതാ ഇരുപത്തിനാല് ഇഞ്ചിലുള്ള ആ ലെങ്തിലുള്ള തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതാ സിബാണ് എടുത്തിട്ടുള്ളത്. ഉള്ള ലെങ്തിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ സിബ് എടുക്കാനായിട്ട് കേട്ടോ. സിബ് നമ്മളിതാ രണ്ടായിട്ടൊന്ന് വേർപെടുത്തിയതിന് ശേഷം നമ്മളിതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മെയിൻ ആയിട്ടുള്ള സിബ് ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് രണ്ട് റണ്ണറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സിബിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ റണ്ണർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ റണ്ണർ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബിൻ്റെ രണ്ട് സൈഡിലും തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർട്ട് തുണി എടുക്കുക. എന്നിട്ട് തുണിയുടെ നല്ല ഭാഗത്തേക്കായിട്ട് സിബിൻ്റെ നല്ല ഭാഗം വെച്ചിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതിനുശേഷം ബാക്കിലേക്ക് മടക്കിയിട്ട് നമ്മൾ മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ച അടുത്തൊരു പാർട്ട് തുണി എടുക്കുക. സിബിന്റെ നല്ല വശത്തേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ഒരു ഭാഗവും നമ്മൾ മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തുണിയുടെ നല്ല വശം നിങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് ഇതാ അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒന്ന് നമ്മൾ അവിടെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിവിടെ ബാഗിന്റെ ഫ്രണ്ട് പാർട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൽ ദാ മുകളിൽ നിന്ന് താഴേക്കായിട്ട് നമ്മളിതാ നാലര ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളവിടെ സിബൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഒരു സ്ട്രാപ്പ് ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത ഒരു സൈഡിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നല്ല വശങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ബാഗിന്റെ ഫ്രണ്ട് സൈഡിന് ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ സ്ട്രാപ്പുകൾ ഒരുമിച്ച് വെച്ചിട്ട് ഇതാ അരികിലൂടെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടുന്നാണോ പിൻ ചെയ്യാൻ തുടങ്ങിയത് ആ ഒരു ഭാഗത്തുനിന്ന് വരെ നമ്മൾ ആ ഒരു ഷേപ്പിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ എവിടുന്നാണോ പിൻ ചെയ്യാനായിട്ട് തുടങ്ങിയത് അതിൻ്റെ അരികിലൂടെയായിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നമ്മൾ എവിടെ വരെ പിൻ ചെയ്ത് കൊടുത്തോ അവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ട്രാപ്പുകൾ തമ്മിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഒരു അര ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ താഴത്തെ ഭാഗം ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ ബാക്ക് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ തുണിയുടെ നല്ല വശങ്ങൾ ഒരുപോലെ വരുന്ന രീതിക്ക് ഇതാ മോൾ ഭാഗത്തൂടെ വെച്ച് കൊടുത്തിട്ട് രണ്ട് അരികു ഭാഗങ്ങളും ചേർത്ത് പിടിച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നാല് സൈഡിലൂടെയും അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ നീളത്തിലുള്ളൊരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ അരികിലൂടെ ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിത് ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളൊരു പൈപ്പിംഗ് ഒക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ, ആ ഒരു രീതിക്ക് ഇതുപോലെ കവർ ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ. നമ്മുടെ സ്കൂൾ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ചാക്കൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സ്കൂൾ ബാഗാണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കൂൾ ബാഗിൽ നമ്മൾ നോട്ട് വെക്കാനായിട്ട് വേറൊരു സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടെസ്റ്റിനും ഒക്കെ ആയിട്ട് നമ്മൾ വേറെ വേറെ സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലിയൊരു ബാഗാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മളൊരു ലഞ്ച് ബാഗും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.